അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അസ്മാ ഉൽ ഹുസ്നയുടെ പ്രത്യേകതകൾ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 പരിശുദ്ധമായ നാമങ്ങളാണ് ഉള്ളത്. അതിൽ ഓരോ ഇസ്മിനും അതിന്റെതായ പ്രത്യേകതകളും ഗുണങ്ങളും ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ 5 എണ്ണം ഞാൻ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ പോയി കാണാം. അതേപോലെ തന്നെ ഈ ചാനലിൽ അതുപോലെ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി ഇസ്മുകളെ കുറിച്ച് നോക്കാം. അൽ മുഅയ്മിനു എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഉയർച്ചയിലും അഭിമാനവും നല്ല മനക്കരുത്തും ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. കുളിച്ച് നിസ്കരിച്ചു കഴിഞ്ഞിരുന്ന് 100 തവണ ചിന്തയോട് കൂടി ചൊല്ലുക. സുഹ്റവർത്തി തങ്ങൾ പറയുന്നു, ഇത് പതിവാക്കുന്നവർക്ക് ഹിഫ്ളിന് ശക്തി കൂട്ടുകയും മറവി നീങ്ങുകയും ചെയ്യുന്നതാണ്. ഹാഫിളായ മക്കളൊക്കെ ഖുർആൻ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രത്യേകം ഉപകരിക്കണ ഒരു ഇസ്മാണ് കേട്ടോ ഈ ഒരു ഇസ്മെന്ന് പറയണത്. അടുത്തത് എന്ന് വെച്ചാൽ അടുത്ത ഇസ്മ അൽ അസീസു. ഈ ഇസ്മ ഇത് 40 തവണ 40 ദിവസങ്ങളിലായി ചൊല്ലിയാൽ സൃഷ്ടികളിൽ ഒരാളെയും അവനെ ആശ്രയിക്കേണ്ടി വരില്ല വിധം അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ അവന് ഉന്നതി ലഭിക്കുന്നതുമാണ്. ദിവസവും 1000 തവണ തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവന്റെ ശത്രു നശിക്കുന്നതാണെന്നും ഇമാം സുഹറവർത്തി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഇസ്മെന്ന് പറയുന്നത് അൽ ജബ്ബാറു. ഈ ഇസ്മിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ രാവിലെയും വൈകുന്നേരവും 21 തവണ ചൊല്ലൽ പതിവാക്കിയാൽ അക്രമികളുടെ ഭരണാധികാരികളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും യാത്രയിലും അല്ലാത്തപ്പോഴും സംരക്ഷണം ലഭിക്കുന്നതാണ്. അടുത്ത ഇസ്മ അൽ മുത്തക്കബ്ബിറു. അത് ആ ഒരു ഇസ്മിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഹൈറും ബർക്കത്തും പ്രകടമാകുന്ന വചനമാണ് ഈ ഒരു വചനം എന്ന് പറയുന്നത്. ഭാര്യയുമായി വീട്ടിലിണയുന്ന രാത്രിയിൽ സംയോഗത്തിന് മുമ്പായി 10 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ അവന് സ്വാലിഹായ ആൺകുഞ്ഞ് പിറക്കുന്നതാണ് എന്നാണ് ഈ ഇസ്മിന്റെ പ്രത്യേകത. അടുത്ത ഇസ്മെന്ന് ചോദിച്ചാൽ അൽ ഹാലിഖു. ഈ ഒരു ഇസ്മിന്റെ പ്രത്യേകത രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ 1 മണിക്കൂറോളം അതിന്റെ കൂടുതലോ ചൊല്ലിയാൽ അവന്റെ കൽബും മുഖവും പ്രകാശിക്കുന്നതാണ്. അൽ ബാരിഉ എന്ന ഇസ്മിന്റെ പ്രത്യേകത ഇത് തുടർച്ചയായി 100 തവണ വീതം 7 ദിവസം ചൊല്ലിയാൽ അവനിക്ക് എല്ലാ ആഫത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്, എല്ലാ ഇടങ്ങേറിൽ നിന്നും അവനിക്ക് രക്ഷ ലഭിക്കുന്നതാണ്.
അൽ മുസവ്വിറു എന്ന ഇസ്മിന്റെ പ്രത്യേകത കായ്കനികൾ ധാരാളം ഉണ്ടാകാനും ഇത് ചൊല്ലുക. പ്രസവിക്കാത്തവൾ നോമ്പെടുത്ത് മഗ്‌രിബായ ശേഷം നോമ്പ് മുറിക്കുന്നതിനടുത്ത് സമയം 7 ദിവസം 21 തവണ ചൊല്ലിയാൽ അവളുടെ വന്ധ്യത നീങ്ങുന്നതും കുട്ടികൾ ഉണ്ടാകുകയും ചെയ്യും. അടുത്ത ഇസ്മാണ് അൽ ഖഫാറു. ഈ ഒരു ഇസ്മിന്റെ പ്രത്യേകത പാപമോചനത്തിന് ഫലം ചെയ്യും. ജുമാ നിസ്കാരത്തിനു പിറകെ 100 തവണ ചൊല്ലിയാൽ മഗ്ഫിറത്തിന്റെ അടയാളങ്ങൾ അവനിൽ പ്രകടമാകുന്നതാണ്. അൽ ഖഹ്ഹാറു ഈ ഇസ്മിന്റെ പ്രത്യേകതയോ മനസ്സിൽ നിന്നും ദുനിയാവിനോടുള്ള ഹുബ്ബ് നീങ്ങുകയും കൽബിൽ അള്ളാഹുവിനോടുള്ള ചിന്ത വർദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു ഇതാണ് നമുക്ക് ദുനിയാവിൽ വേണ്ട ഒന്നാണ് കേട്ടോ. നമുക്ക് ദുനിയാവിൽ ഏറ്റവും വേണ്ട ഒന്നാണ് കേട്ടോ ഈ ഒരു അൽ ഖഹ്ഹാറു എന്ന് പറഞ്ഞ ഇസ്മ ചൊല്ലാന്നുള്ളത് കേട്ടോ. കാരണം നമുക്ക് ദുനിയാവിലെ ചിന്ത മാറി അള്ളാഹുള്ള ഹുബ്ബാണ് നമുക്ക് വേണ്ടത്. നാം അത് ചൊല്ലാൻ നോക്കാം. അതേപോലെ തന്നെ അടുത്ത ഇസ്മ എന്ന് പറയുന്നത് അൽ വഹാബു. ഈ ഇസ്മിന്റെ പ്രത്യേകതയോ ളുഹാ നിസ്കാരത്തിന് ശേഷം സുജൂദിലായി ഇത് ചൊല്ലിയാൽ അവന് ഐശ്വര്യവും ഹൃദയ ഗംഭീരവും അള്ളാഹുവിനടുക്കാൻ സ്വീകാര്യതയും ലഭിക്കുന്നതാണ്. ശിബിലി ഇമാമി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. അദ്ദേഹം അബു അലി സഖാഫി റളിയല്ലാഹു അൻഹു എന്നിവരോട് അനുയായികൾ ചിലരോട് ചോദിച്ചു, അള്ളാഹുവിന്റെ അസ്മായിൽ നിന്നും അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വചനം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ വഹാബു എന്ന ഇസ്മാണ്. ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതിൽ അവനിക്ക് അവന്റെ ധനം വർദ്ധിക്കുന്ന ഒരു ഇസ്മാണ് കേട്ടോ അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ. ഇൻഷാ അല്ലാഹ് ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും എത്രയും പെട്ടെന്ന് ശിഫാ നൽകുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തോടു കൂടി ജീവിക്കാനും അവനെ എപ്പോഴും ഓർത്ത് അവനെ മേൽ ശുക്റുകൾ പറഞ്ഞ് നല്ല രീതിയിൽ റാഹത്തായിട്ട് ജീവിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി പറഞ്ഞതായിരിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.